ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വേദന വന്നിട്ട്, ഇപ്പൊ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലത്തെ രോഗം, ഈ കഴുത്തല്ലിൻ്റെ ഈ ഭാഗത്തൊക്കെ വേദന വന്ന് ചികിത്സിക്കാൻ പോയാൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്, വിറ്റാമിൻ ഡി കുറവുണ്ട്. ഇന്ന് പലർക്കുള്ളൊരു വലിയ പ്രശ്നമാണ് വിറ്റാമിൻ ഡിയുടെ കുറവ്. ഭക്ഷണത്തിലൂടെ മറ്റു ചില കാര്യങ്ങളിലൂടെയാണ് അതിൽ നമുക്ക് ലഭിക്കേണ്ടത്, നമുക്കത് കിട്ടിയില്ല. ഖുർആൻ എന്താ പറഞ്ഞത്? രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്ന ഖുർആന്റെ വാദം. പക്ഷേ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും ശരിയായ രൂപത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കഴിച്ച ഭക്ഷണത്തിന്റെ ഗുണം ശരീരത്തിന് കിട്ടിയില്ല. അപ്പൊ ഒന്നാമത്തത് എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്ന് പഠിക്കണം. കുലൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാൻ എന്താ മാർഗം? ഖുർആൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കുക എന്നതാണ്. പക്ഷെ എങ്ങനെ കഴിക്കണം? രണ്ടാമത്തെ ചോദ്യം, എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? മൂന്നാമത്തെ ചോദ്യം, എത്രയാണ് ഒരു മനുഷ്യൻ കഴിക്കേണ്ട ഭക്ഷണത്തിന്റെ അളവ്? ജീവിതത്തിൽ ഇന്നേ വരെ ചിന്തിക്കാത്തതും പക്വതയില്ലാത്തവർക്ക്, ബുദ്ധിപരമായ പക്വതയില്ലാത്തവർക്ക് നിസ്സാരമെന്ന് തോന്നുന്നതുമായ കാര്യമാണ് ഞാനിപ്പോ പറയുന്നത്. ബുദ്ധിപരമായ പക്വതയില്ലാത്തവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. എപ്പോൾ ഭക്ഷണം കഴിക്കണം, എത്ര ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്തു കഴിക്കണം, എന്താ ഭക്ഷണമായി കഴിക്കേണ്ടത്? നാലു കാര്യങ്ങൾ അറിയണം. ഒരു മനുഷ്യൻ രോഗിയാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഖുർആന്റെ ഒറ്റ വാക്കിലുള്ള മറുപടിയെങ്കിൽ നാലു കാര്യങ്ങളാണ് നാം പഠിച്ചെടുക്കേണ്ടത്. നാലു കാര്യങ്ങൾ നമ്മുടെ അറിവിലുണ്ടാവണം. എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത്? പുതിയ തലമുറ സെലക്ട് ചെയ്യുന്നത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. പുതിയ തലമുറ പലപ്പോഴും ഇഷ്ടത്തോടെ കഴിക്കുന്നത് കരൾ രോഗമുണ്ടാക്കുന്ന ഭക്ഷണമാണ്. ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചു.
കരൾ രോഗമുണ്ടാക്കുന്ന ഭക്ഷണം ചെറിയ കാര്യമാണോ? പുതിയ തലമുറ വലിയ പൈസ കൊടുത്ത് അങ്ങാടികളിൽ, ഹോട്ടലുകളിൽ ആഴ്ചയിൽ 2ഉം 3ഉം തവണ പോയിട്ട് രുചികരം, ആകെ നമുക്കാകെ ടേസ്റ്റ് ഉണ്ടോ വെറൈറ്റി ഉണ്ടോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ടേസ്റ്റും വെറൈറ്റിയും. ഇതിനപ്പുറം മറ്റു വല്ലതും നിങ്ങൾ ചിന്തിക്കുമോ? ഇതിനപ്പുറം മറ്റു വല്ലതും നിങ്ങൾ ചിന്തിക്കുമോ? അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത്? നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? എത്ര അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഇതൊക്കെ അറിയണം. ഇതറിഞ്ഞാൽ ഖുർആൻ പറഞ്ഞത് പ്രകാരം നിങ്ങൾ രോഗികളാവില്ല. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എല്ലാ രോഗത്തിൻ്റെയും മാതാവ് വയറാണ്. ഇത് വളരെ ഗൗരവമല്ലേ? എല്ലാ രോഗത്തിൻ്റെയും മാതാവ് വയറാണ്. നിസ്സാര കാര്യമാണോ? മാതാവ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പ്രസവിക്കുന്നയാൾ, ഒരു രോഗത്തെ പ്രസവിക്കുന്നയാൾ. സർവരോഗത്തിൻ്റെയും മാതാവ് വയർ. എപ്പോഴെങ്കിലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് നമ്മൾ ആരും ചിന്തിക്കൂല. ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്നൊരു പോയിന്റാണ്. ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്നൊരു കാര്യമാണ്, നമ്മുടെ സമൂഹത്തിലെ രോഗികൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന്. ഇതെങ്ങാനൊരു രോഗി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ഉപകാരപ്പെടുമായിരുന്നു അറിയോ? എത്ര ഉപകാരപ്പെടുമായിരുന്നു എന്നറിയുമോ? ആ കുടുംബത്തിൽ പിന്നെ രോഗികൾ ഉണ്ടാവുമായിരുന്നില്ല. രോഗം പിടികൂടിയ വ്യക്തി അയാൾ ജീവിച്ച ശൈലി തൻ്റെ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഇരുത്തി പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ പിന്നെ ആ വീട്ടിൽ രോഗികളുണ്ടാവില്ല. രോഗം മഴ പെയ്തിട്ടുണ്ടാകുന്നതല്ല. രോഗം പലതും മഴ പെയ്തിട്ടുണ്ടാകുന്നതല്ല. രോഗം പലതും വെയിലിൻ്റെ കാഠിന്യം കൊണ്ടുണ്ടാകുന്നതല്ല. മനസ്സിലാക്കണം.
നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ശരീരത്തോടുള്ള തെറ്റായ സമീപനങ്ങളിൽ നിന്നാണ് പലപ്പോഴും രോഗമുണ്ടാകുന്നത്. ഞാൻ എൻ്റെ ശരീരത്തോട് സ്വീകരിക്കുന്ന തെറ്റായ സമീപനത്തിൽ നിന്നാണ് രോഗം. ഇത് മനസ്സിലാക്കാൻ കഴിയണം. രോഗികൾ അവരുടെ ജീവിതം ഒന്ന് അവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, കുടുംബത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഖുർആൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വയറാണ് സർവ്വരോഗത്തിന്റെയും മാതാവ് എന്നും പറയുകയുണ്ടായി. വയറാണ് സർവ്വരോഗത്തിന്റെയും മാതാവ്. അതെങ്ങനെയാണ് ആയിത്തീരുന്നത്? എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ, എത്രയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ, എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ, എന്താണ് ഭക്ഷണമായി സ്വീകരിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ. ഇപ്പൊ നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാം. ഈ ഇരിക്കുന്ന സ്ത്രീകൾ രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. നിങ്ങളിൽ പലർക്കും അറിയില്ല രാവിലെ ശരീരത്തിന് പഴമാണ് ആവശ്യമെന്ന്. അറിയില്ല. നിങ്ങളിൽ പലർക്കും അറിയില്ല രാവിലെ ശരീരത്തിന് ആവശ്യം പഴമാണ്. അറിയാത്തത് കൊണ്ട് നിങ്ങൾ പഴം കഴിച്ചില്ല. പഴം കഴിക്കാത്തത് കൊണ്ടോ ശരീരത്തിന് അതിൻ്റെ നഷ്ടമുണ്ടായി. ഒക്കെ അറിവില്ലായ്മയാണ്. എല്ലാവർക്കും ഏറ്റവും ഭക്ഷണം ആവശ്യമുള്ള സമയം രാവിലെയാണ്. അപ്പം എൻ്റെ ചോദ്യമുണ്ടായിരുന്നു, എപ്പോഴാണൊരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത്? പ്രധാനമായും ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടതൊന്ന് രാവിലെ. എന്ന് വെച്ചാൽ പ്രയാസമാവില്ലെങ്കിൽ സുബഹ് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് നടക്കണ കാര്യമാണോ? ഞാനീ പറയുന്ന നടക്കുന്ന കാര്യമാണോ? നടന്നാൽ നിങ്ങളുടെ നടത്തം എപ്പോഴും സുഖകരമായിരിക്കും. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് നടക്കില്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാനുള്ള പ്രയാസം കൂടും. എന്ന് വെച്ചാൽ മുട്ടിന് രോഗം വരും. മഹാനായ മർഹൂം അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കണ്ട കാര്യം ഞാൻ എപ്പോഴും എല്ലാ സദസ്സിലും പറയാറുണ്ട്. അദ്ദേഹം സുബ്ഹ് നിസ്കാരത്തിന് മുമ്പ് സ്ഥിരമായി നേന്ത്രപ്പഴം പഴുത്തതും ഈത്തപ്പഴവും ചായയും കുടിക്കും. നിങ്ങൾ ശ്രദ്ധിക്കും.
ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഭക്ഷണം ഏറ്റവും ഗുണം ചെയ്യുന്ന സമയം, ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഭക്ഷണം ഏറ്റവും ഗുണം ചെയ്യുന്ന സമയത്തിലൊന്ന് സുബ്ഹിന് മുമ്പാണ്. അത് ഇസ്ലാമിക സമൂഹം ആരാധനയായി കൊണ്ട് നടക്കുന്ന ഒരു മാസം തന്നെ ഉണ്ട്. എന്തിനാ റമദാൻ? ജീവിതം പഠിപ്പിക്കാൻ. എന്തിനാണ് ഷഹ്റു റമദാൻ? മനുഷ്യനെ ജീവിതം പഠിപ്പിക്കാൻ. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കൽ തന്നെയാണ്. ജനിച്ച ഉടനെ മനുഷ്യനെ ഭക്ഷണം കഴിപ്പിക്കൽ സുന്നത്താണ് വിശുദ്ധ ഇസ്ലാമിൽ. ഇവിടെ അതുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കലില്ലേ? അതന്നെ പറഞ്ഞത്, അത് ഭക്ഷണമാണ്. ഇവിടെ ശ്രദ്ധിക്ക്, ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞാൽ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുക്കൽ കഴിഞ്ഞാൽ ഈ ഭൗതിക ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ച മനുഷ്യന് തന്റെ പിതാവ്, മാതാവ്, കുടുംബക്കാര് ആദ്യം നൽകേണ്ടത് ഭക്ഷണമാണ്. ഭക്ഷണം എന്ന് വെച്ചാൽ മധുരമുള്ള ഭക്ഷണം. മധുരം നൽകൽ സുന്നത്താണ്. ജനിച്ച കുഞ്ഞിന് മധുരം നൽകൽ സുന്നത്താണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലൊരു പതിവുണ്ടായിരുന്നു. ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അവരുടെ ഉമ്മമാര് അല്ലെങ്കിൽ പിതാക്കന്മാര് ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വരും. എന്തിന്? അവിടുത്തെ വായയിൽ വെച്ച് ചവച്ചരച്ച കാരക്കയുടെ അംശം. ശ്രദ്ധിക്കണം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീര് കലർന്ന, പരിശുദ്ധമായ ഉമനീർ കലർന്ന, തുപ്പുനീര് കലർന്ന കാരക്കയുടെ അംശം എൻ്റെ കുഞ്ഞിന് ഭൗതിക ജീവിതത്തിലെ ആദ്യ ഭക്ഷണമായി ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് മദീന മുനവ്വറയിൽ, മക്കത്തുൽ മുക്കറമയിലും മദീന മുനവ്വറയിലും അറബ് സമൂഹം സ്വഹാബി വര്യന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ വരാറുണ്ടായിരുന്നു. ഇത് വലിയൊരു പാഠമാണ്. ഭൂമിയിൽ ജനിച്ചു വീണ മനുഷ്യന് ആദ്യമായി നൽകേണ്ടത് പഴങ്ങൾ കൊണ്ടുള്ള മധുരമാണ്. ഈത്തപ്പഴത്തിൻ്റെയോ കാരക്കയുടെയോ മധുരം ഈ നാട്ടിലിനി ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ അവസരമുണ്ടാക്കണം. അത് സുന്നത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില സ്ഥലത്തൊക്കെ കൽക്കണ്ടം എന്ന് പറയും. കൽക്കണ്ടം എന്താ പറയുക ഇവിടെ? അത് കൊടുക്കലുണ്ടോ? ഉണ്ടോ? അറിയില്ല. ഇവിടെ എന്താ കൊടുക്കല്? ഇവിടെ എന്താ പതിവ്? അറിയില്ല. നിങ്ങളിവിടെ അല്ലേ? വേറെ നാട്ടില്. ആ എന്താ ഇവിടെ പതിവ്?
പതിവേ ഇല്ലേ ഇവിടെ? പതിവേ ഇല്ലേ? അള്ളാഹുവേ, ഇവിടെ അങ്ങനെ ഇല്ലേ? അതിപ്പോ പെണ്ണുങ്ങളോട് ചോദിക്കേണ്ടി വരും. ഇവിടെ മധുരമില്ലേ? ഉണ്ട്. അള്ളാഹു ആലം. ഇല്ല. മധുരം കൊടുക്കലുണ്ട്, ഉണ്ട്. തേനോ അല്ലേ, എന്തേലും ഉണ്ട്, ഉണ്ട്. ഈത്തപ്പഴത്തിൻ്റെ. അപ്പം മതി, അത് പറഞ്ഞാൽ മതി, അത് കൊടുക്കണം. ഞാൻ വേറൊരു കാര്യം പറയാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഈ മഹല്ലിൽ, ഇതിൻ്റെ പരിസര മഹല്ലിൽ ദാക്കിറായ സ്വാലിഹായ ദാക്കിറായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ വായക്കകത്തിട്ട് ചവച്ചരച്ച ഈത്തപ്പഴത്തിന്റെ മധുരമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞ് അത്ഭുതകരമായ ആരോഗ്യമുള്ള, ബുദ്ധിശക്തിയുള്ള, ഈമാനിക ശക്തിയുള്ള ഒരാളായി വളരും. മനസ്സിലാക്കണം, മനസ്സിലാക്കണം. അങ്ങനുണ്ട് ചില ഗുണങ്ങൾ. അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്തതിൽ നിന്നാണ് ചില ഗുണങ്ങൾ ഉണ്ടാവുക. മുഅ്മിനീങ്ങളുടെ നാവിനും മുഅ്മിനീങ്ങളുടെ ഉമനീരിനും മുഅ്മിനീങ്ങളുടെ കൈവിരലുകൾക്കൊക്കെ ശ്രദ്ധയുണ്ട്. അതിനൊക്കെ ഗുണങ്ങളുണ്ട്, അതിനൊക്കെ ഗുണങ്ങളുണ്ട്. ഒരു തളികയിൽ നിന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിൻ്റെ പിന്നിലെ ഹിക്മത്ത് എന്താണ്? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിന് ഒരുപാട് ഗുണങ്ങളില്ലേ? ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോ നമ്മളെ വിഷയം എവിടെയാണ്? രാവിലത്തെ ഭക്ഷണം. നാളെ മുതൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നിങ്ങൾക്കതിന് ഭാഗ്യം നൽകട്ടെ. എന്തിന്? എന്തിന്? സ്വർഗത്തിലെ പഴം കഴിക്കാനല്ല, സ്വർഗത്തിലെ പഴങ്ങൾ കഴിക്കാനല്ല. എല്ലാ ദിവസത്തിൻ്റെയും ആദ്യത്തിൽ, എല്ലാ ദിവസത്തിൻ്റെയും തുടക്കത്തിൽ നിങ്ങൾക്ക് പഴം ഭക്ഷണമാക്കാൻ കഴിഞ്ഞാൽ. അപ്പൊ ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത്? ചോദ്യം ഒന്ന്, ഉത്തരം. അപ്പൊ ഖുർആൻ പറഞ്ഞ മറുപടി എന്ത്? ഖുർആൻ എന്താ പറഞ്ഞത്? നിങ്ങൾ രോഗികളാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പൊ ഖുർആന്റെ ഭാഗത്ത് നിന്ന് മറുപടി, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. അപ്പൊ നമ്മൾ ചോദ്യം, അതെങ്ങനെയാ കഴിക്കേണ്ടത്? അതിന്റെ മറുപടിയാണ് പറയുന്നത്. ഭക്ഷണം എന്ന വിഷയം വരുമ്പോൾ അവിടെ നാല് കാര്യങ്ങളുണ്ട്. എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഒരു മനുഷ്യൻ ഒരു ദിവസത്തിലെ ആദ്യത്തെ ഭക്ഷണം കഴിക്കേണ്ടത് പ്രഭാതത്തിലാണ്. അത് പഠിപ്പിക്കുന്ന മാസമാണ് ശഹ്റു റമദാൻ. റമദാൻ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമേതാണ്? അത്താഴം കഴിക്കുക എന്ന് പറയും. അത്താഴം ഇവിടെ എന്താ പറയാ? എന്താ പറയാ? അത്താഴം കഴിക്കുക എന്ന് പറയും. നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കരുത്, അത് ബർക്കത്തുള്ള ഭക്ഷണമാണെന്ന് മുഹമ്മദുർ റസൂൽ.
ഇവിടെ ശ്രദ്ധിക്കണം, നിങ്ങൾ അത്താഴം ഉപേക്ഷിക്കരുത്. തറാവീഹ് കഴിഞ്ഞു പോയി വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു എന്നതിന്റെ പേരിൽ തറാവീഹ് കഴിഞ്ഞു പോയാൽ ചില നാടുകളിൽ ഭക്ഷണം ഉണ്ടാവും. ക്ഷീണം മാറ്റാൻ ആ സമയത്ത് കഞ്ഞി നല്ലതാണ്. മഞ്ഞളും ജീരകവും തേങ്ങാപ്പാലും ചേർത്ത കഞ്ഞി തറാവീഹ് കഴിഞ്ഞാൽ ശരീരത്തിന് ഉന്മേഷം നൽകുന്നതും വയറിന് ഉന്മേഷം നൽകുന്നതും പിറ്റേന്നത്തെ നോമ്പിന് ശരീരത്തെ സജ്ജമാക്കുന്നതുമാണ്. പക്ഷെ സാധാരണ കഞ്ഞി ആയാൽ പോരാ, വെളുത്ത കഞ്ഞി പറ്റൂല, ഇത്തിരി മഞ്ഞ കളറ് വേണം. പെണ്ണുങ്ങൾക്കാണ് ഈ പറഞ്ഞു കൊടുത്തത്. അടുത്ത റമദാനെ ഓർമ്മിച്ചോട്ടെ. ഏത് റമദാൻ അല്ലേ? ആയില്ലേ, ഇനിയിപ്പോ 4-5 മാസമല്ലേ ഉള്ളൂ. അപ്പൊ റമദാനിലേക്ക് എൻ്റെ സഹോദരിമാർ ഓർമ്മിച്ചു വെക്കുക. റമദാൻ വലിയ പാഠങ്ങളാണ്. റമദാൻ നൽകുന്ന വലിയ പാഠങ്ങളിൽ ഒരു പാഠം, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത്? നിങ്ങൾ ശ്രദ്ധിക്ക്, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത്? പുലർച്ചെ 5 മണിക്ക് മുമ്പ്. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച വേറൊരു കാര്യമുണ്ട്. അത്താഴത്തിന് ഏറ്റവും നല്ല ഭക്ഷണം പഴമാണ്. നിങ്ങൾ ശ്രദ്ധിക്ക്, നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ വലിയ ഗുണം കിട്ടും. ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ എണ്ണം കുറയും, ശരീരത്തിന്റെ രോഗത്തിന്റെ ശക്തി കുറയും, അവയവത്തിന് ശക്തി വർദ്ധിക്കും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരുടെയും നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ് പറയുന്നത്. ആർക്കും ഇത് ഉപേക്ഷിക്കാൻ കഴിയില്ല. ആർക്കും ഉപേക്ഷിക്കാൻ പറ്റാത്ത പരിശുദ്ധ ഇസ്ലാമിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളാണ് പറയുന്നത്. അപ്പോ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണം ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന സമയം. നിങ്ങളിൽ എത്രയോ ആളുകൾ ഹൃദയത്തിന് രോഗമുള്ളവരാണ്. ഹൃദ്രോഗികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഭക്ഷണം നേന്ത്രപ്പഴമാണ്. അജുവ കഴിക്കും പോലെ. മനസ്സിലാക്കണം, നിങ്ങൾ അജുവ എന്ന ഈത്തപ്പഴത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇമാം അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഒരു അജുവയെങ്കിലും കഴിക്കണം. നമുക്ക് കിട്ടുമോ? കേരളീയർക്ക് എവിടെ അജുവ കിട്ടാൻ? കേരളീയവർക്ക് എവിടെയാണ് അജുവ കിട്ടാൻ? ഇനി കിട്ടുമെങ്കിൽ തന്നെ 2500 രൂപ 3000 രൂപയൊക്കെ വില കൊടുത്ത് അജുവ വാങ്ങാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയുമോ? കഴിയില്ല. അതുകൊണ്ട് വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു, കേരളീയ പണ്ഡിതന്മാരിലെ രാജാക്കന്മാരിലൊരാൾ, കേരളീയ പണ്ഡിതന്മാരിലെ രാജാക്കന്മാരിലെ ഒരാൾ വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നായകന്മാരിലൊരാൾ.
മനസ്സിലാക്കണം. വെളിയങ്കോട് മർക്കാലി റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തന്നു, രാവിലെകളിൽ പഴുത്ത് പാകമായ നേന്ത്രപ്പഴം, ഏത്തപ്പഴം നിങ്ങൾ കഴിക്കുക. നേന്ത്രപ്പഴം തന്നെയല്ലേ ഇവിടെ പറയാ, അല്ലേ? അല്ലേ? അതെ. പഴുത്ത് പാകമായ നേന്ത്രപ്പഴം ഒരു ദിവസം ഒന്നോ രണ്ടോ കഴിച്ചാൽ നിങ്ങളിലെ ഹൃദയത്തിന് രോഗമുള്ള ആളുകൾ ഒരു 10 അടി നടക്കുമ്പോഴേക്കും കിതപ്പ് വന്നിട്ട് ക്ഷീണിച്ച് വിയർത്തു പോകുന്ന ആളുകൾ അല്ലേ? നിങ്ങളിലെ മുട്ടിന് തേയ്മാനം, അസ്ഥി തേയ്മാനം, കാൽമുട്ട് സുജൂദിൽ മടക്കാൻ പറ്റണില്ല, സുജൂദിൽ നെറ്റിത്തടം അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഒന്ന് ശരിയായ രൂപത്തിൽ ബാത്റൂമിൽ ഇരിക്കാൻ കഴിയുന്നില്ല, പലർക്കും മുട്ട് മടങ്ങില്ല. എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത്? നാളെ മുതൽ നിങ്ങൾ ഈ സദസ്സിലിരിക്കുന്ന ഭാഗ്യവതികളും ഭാഗ്യവാന്മാരും സുബിഹ് നിസ്കാരം അതിനു മുൻപോ അല്ലെങ്കിൽ സുബിഹ് നിസ്കരിച്ച ഉടനെയോ പഴുത്ത് പാകമായ നേന്ത്രപ്പഴവും വീട്ടിലുണ്ടെങ്കിൽ ഈത്തപ്പഴവും കഴിക്കും. നിങ്ങളുടെ വീട്ടിൽ കഴിക്കാൻ ഈത്തപ്പഴമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ട് പട്ടിണിയിലാണെന്ന് റസൂലുള്ളാഹി. ഈത്തപ്പഴമില്ലാത്ത വീട്, കാരക്കയില്ലാത്ത വീട്, കാരക്കയില്ലാത്ത വീട് പട്ടിണിയിലാണ്, പട്ടിണിക്കാരുടെ വീടാണ്. ഞാൻ നിങ്ങളോട് ഈ സദസ്സിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ പലർക്കും ഭക്ഷണം കഴിക്കാൻ അറിയില്ല. എന്ന് വെച്ചാൽ അവനവന്റെ ശരീരത്തിനാവശ്യമുള്ള ഭക്ഷണം കഴിക്കാൻ അറിയില്ല.